നവംബർ 1 എൻ്റെ മാതൃഭൂമിയുടെ ജന്മദിനം. ഭാഷാ അടിസ്ഥാനത്തിൽ കേരളം രൂപം കൊണ്ടിട്ട് 64 വർഷങ്ങൾ പൂർത്തിയാകുന്നു. കേരളം ഹരിത മനോഹരമായ കൊച്ചു സംസ്ഥാനം. കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ അതിശയമില്ല. മനോഹരമായ കായൽപ്പരപ്പ്, സുഗന്ധം പരത്തുന്ന തോട്ടങ്ങൾ, പ്രകൃതി രമണീയത കളിയാടുന്ന വനങ്ങൾ, അരുവികൾ, കടൽ തീരങ്ങൾ, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഈ കാഴ്ചകൾ ആരെയും ഇവിടേക്ക് ആകർഷിപ്പിക്കുന്നതാണ്. കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തിനും ഒത്തൊരുമയ്ക്കും മങ്ങലേറ്റിരിക്കുന്നുവെന്ന് നാം വിലപിക്കാറുണ്ടെങ്കിലും ഈ 64-ാം വയസ്സിലും പ്രകൃതി ഭംഗിയും വിസ്മയ കാഴ്ചകളും കൊണ്ട് ഏവരെയും ആകർഷിക്കുന്നുണ്ട് ഈ കൊച്ചു കേരളം. കാലാവസ്ഥയും പ്രകൃതിയും പോലെ തന്നെ ആകർഷകമാണ് ഇവിടത്തെ കലാ സാംസ്കാരിക പാരമ്പര്യങ്ങളും ഉത്സവങ്ങളും പൂരങ്ങളും. കേരളത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ അതേറെയുണ്ട്. പുരാണങ്ങളിൽ പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയെടുത്ത നാട്, ചേരച്ചോള രാജാക്കന്മാരുടെ നാട്, കേരം തിങ്ങും കേരള നാട്. അറബിക്കടലിനും സഹ്യപർവ്വതത്തിനുമിടയിലുള്ള സുഗന്ധവ്യഞ്ജന ഭൂമിയാണ് കേരളം. 1498-ൽ പോർച്ചുഗീസ് നാവികൻ വാസ്കോഡഗാമ കോഴിക്കോടെത്തുമ്പോൾ കേരളം ചെറുതും വലുതുമായി അനേകം നാട്ടുരാജ്യങ്ങളായിരുന്നു. കേരള രൂപീകരണ സമയത്ത് വെറും 5 ജില്ലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കിടക്കുന്ന കൊച്ചു പ്രദേശം 64 വർഷങ്ങൾക്കിപ്പുറം ഇന്ന് രാജ്യത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നു. 1956-ൽ നവംബറിലെ ആ തണുത്ത പുലരിയിൽ കേരളം പിറന്നപ്പോൾ കൂടപ്പിറപ്പുകളായി 13 ഭാഷാ സംസ്ഥാനങ്ങൾ കൂടിയുണ്ടായിരുന്നു. സാക്ഷരത, സ്ത്രീ വിദ്യാഭ്യാസം, രാഷ്ട്രീയം, ആരോഗ്യം, മതസൗഹാർദ്ദം തുടങ്ങിയ കാര്യങ്ങളിൽ കേരളം മറ്റു സംസ്ഥാനങ്ങളിലേക്കാൾ വളരെ മുന്നിലാണ്. ലോകത്തിൽ എവിടെയാണെങ്കിലും ഓണവും പെരുന്നാളും ക്രിസ്മസും മലയാളികൾ ഒത്തൊരുമയോടെ ആഘോഷിക്കുന്നു. കൊറോണയുടെ ഈ വ്യാപനകാലം കേരളത്തിന്റെ ആരോഗ്യ പരിപാലന മികവ് ഏറെ ചർച്ച ചെയ്യപ്പെടുകയുമുണ്ടായി. എന്നാൽ ഇന്ന് കേരളത്തിന് നഷ്ടമായി കൊണ്ടിരിക്കുന്ന മതസഹിഷ്ണുത, സംസ്കാര മൂല്യങ്ങൾ, അധികരിച്ചു കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ, പ്രകൃതി ചൂഷണങ്ങൾ തുടങ്ങിയവ ദൈവത്തിന്റെ സ്വന്തം നാടിന് കളങ്കമാണെന്ന് പറയാതെ വയ്യ. ഈ കൊറോണ മഹാമാരിയുടെ നാളുകളിൽ വീണ്ടും ഒരു കേരള പിറവി ദിനത്തിൽ സ്വർണ്ണക്കരയുള്ള സെറ്റ് സാരിയും കസവ് മുണ്ടിന്റെയും നിറപ്പകിട്ടുകൾ സ്റ്റാറ്റസുകളായും ആശംസകളായും മാത്രം ഒതുങ്ങാതെ കാട്ടുപൂക്കളുടെ സൗന്ദര്യവും നിറഞ്ഞൊഴുകുന്ന ജലാശയങ്ങളും മഴയുടെ സംഗീതവും നിറഞ്ഞ കേരളത്തിന്റെ നഷ്ടപ്പെട്ട സൗന്ദര്യം തിരിച്ചെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. കൊറോണ മഹാമാരിക്കെതിരെയുള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഇതിനായി മുന്നിട്ടിറങ്ങാം. ഏവർക്കും കേരളപ്പിറവി ദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.